രണ്ടായിരത്തി മൂന്നിലാണ് പൂനൂർ ഞാറപ്പൊയിലിൽ സാജിദ് ഗുരുക്കൾ കടത്തനാടൻ കളരി സംഘത്തിന് തുടക്കമിട്ടത്. വല്യുപ്പ അബ്ദുറസാഖിൽ നിന്നും കളരിയുടെ ബാലപാഠങ്ങൾ പഠിച്ച സാജിദ് ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ഏഴു വർഷത്തോളം കൊടുവള്ളി സി പി എം കുട്ടി ഗുരുക്കൾ, എസ് കെ രാജേഷ് ഗുരുക്കൾ, വില്യാപ്പള്ളി എം കുഞ്ഞിമൂസ ഗുരുക്കൾ, വി കെ ഹമീദ് ഗുരുക്കൾ, ടി സുധാകരൻ ഗുരുക്കൾ എടക്കാട്, സാലി ഗുരുക്കൾ തുടങ്ങിയ ഗുരുവര്യന്മാരുടെ കീഴിൽ ശിക്ഷണം നേടിയാണ് ജന്മനാട്ടിൽ കളരി സംഘത്തിന് തുടക്കമിട്ടത്. തുടക്കത്തിൽ പതിനഞ്ച് കുട്ടികളുണ്ടായിരുന്ന സംഘത്തിൽ ഇന്ന് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി അൻപത് പേർ കളരി അഭ്യസിക്കുന്നുണ്ട്. ഇതുവരെ ആയിരത്തിലധികം പേർ ഇവിടെ നിന്നും കളരിപ്പയറ്റ് പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. സഹോദരൻ സുൾഫിക്കർ കളരിപ്പയറ്റിന്റെ ലോകത്ത് സാജിദ് ഗുരുക്കൾക്ക് സഹായിയായി പ്രവർത്തിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറ്റി അൻപതിലധികം കളരിപ്പയറ്റ് പ്രദർശനങ്ങൾ നടത്തുവാൻ സാജിദ് ഗുരുക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. കളരിപ്പയറ്റ് അസോസിയേഷൻ നടത്തുന്ന കളരിപ്പയറ്റ് മത്സരങ്ങളിൽ മൂന്ന് തവണ ജില്ലാതലത്തിലും ഒരു തവണ സംസ്ഥാന തലത്തിലും സാജിദ് ഗുരുക്കളും സഹോദരനും വിജയം നേടിയിട്ടുണ്ട്. സാജിദ് ഗുരുക്കളുടെ മകൻ മുഹമ്മദ് അസ്ലവും സംസ്ഥാന തലത്തിലടക്കം നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഹംസ സുബൈദ ദമ്പതികളുടെ മകനാണ് സാജിദ് ഗുരുക്കൾ. ഭാര്യ ഫൗസിയ, മക്കൾ മുഹമ്മദ് അസ്ലം, ഫാത്തിമ മെഹറിൻ.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Kakkad tea shop, main road, Poonoor.